വീണ്ടും ഒരു ദുഃഖവാർത്ത കൂടി. കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നടനാണ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗം കലാലോകത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ വിവരമറിഞ്ഞ് വിതുമ്പുകയാണ് സിനിമാ സീരിയൽ ലോകത്തിലെ സഹപ്രവർത്തകർ. പ്രശസ്ത തമിഴ് നടൻ ശേഷുവാണ് അന്തരിച്ചത്. അറുപത് വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. അസുഖം വന്നതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സകൾ ഫലം കണ്ടില്ല. ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത ലുലു സഭ എന്ന പരമ്പരയിലൂടെയാണ് ശേഷു കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. മറ്റനവധി സീരിയലുകളിലും നിരവധി സിനിമകളിലും താരം ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ശേഷുവിൻ്റെ അകാല മരണം കലാലോകത്തിന് ഒരു വലിയ നഷ്ടമാണ് വരുത്തി തീർത്തിരിക്കുന്നത്. വിവരമറിഞ്ഞ് നിരവധി ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പ്രണാമം അർപ്പിക്കുന്നുണ്ട്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.